പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ പിണറായി സർക്കാരിൻ്റെ കാലത്ത് പിണറായി സർക്കാർ നേരിട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണമായിരുന്നു സ്പ്രിംഗ്ലർ അഴിമതി. അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന ശ്രീമാൻ രമേശ് ചെന്നിത്തല പുറത്തു കൊണ്ടുവന്ന ഒരു വലിയ അഴിമതിയായിരുന്നു സ്പ്രിംഗ്ലർ അഴിമതി. സ്പ്രിംഗ്ലർ അഴിമതി ഇടപാട്. ആ ഇടപാടിൻ്റെ ആ ഇടപാട് യഥാർത്ഥത്തിൽ നടന്നത്, നടത്താൻ ശ്രമിച്ചത് കോവിഡിൻ്റെ കാലഘട്ടത്തിലായിരുന്നു. കോവിഡിൻ്റെ മറവിൽ കേരളത്തിലുള്ള ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ആരോഗ്യ സ്വകാര്യ ആരോഗ്യ വിവരങ്ങൾ സ്പ്രിംഗ്ലർ എന്ന് പറഞ്ഞൊരു അമേരിക്കൻ കമ്പനിക്ക് കൈമാറാൻ പിണറായി വിജയൻ്റെ കൂട്ടാളികളുടെ നേതൃത്വത്തിൽ ഒരു വലിയ ശ്രമം അന്ന് നടക്കുകയുണ്ടായി. ആ ശ്രമത്തിൽ സമയോചിതമായി ഇടപെട്ടുകൊണ്ട് ആ കരാറ് റദ്ദാക്കുന്ന നിസ്തുലമായിട്ടുള്ളൊരു പ്രവർത്തനം അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന ശ്രീമാൻ രമേശ് ചെന്നിത്തല നടത്തുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ നിരന്തരമായിട്ടുള്ള പത്രസമ്മേളനങ്ങൾ, ആ പത്രസമ്മേളനങ്ങളെല്ലാം വസ്തുനിഷ്ഠമായി രേഖകളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ആ പത്രസമ്മേളനങ്ങളെല്ലാം നടത്തിയത്. അതിന് അവസാനം അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചു. ഒരു ഉത്തരവാദിത്തപ്പെട്ട പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഹൈക്കോടതിയെ സമീപിച്ചു. ആ ഹൈക്കോടതിയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപതിൽ രണ്ടായിരത്തി ഇരുപത് പിന്നെ പിന്നെ ഇരുപത്തിനാല് നാല് രണ്ടായിരത്തി ഇരുപതിൽ ദേവൻ രാമചന്ദ്രൻ എന്ന് പറയുന്ന ന്യായാധിപന്റെ നേതൃത്വത്തിലുള്ള ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് ഒരു ഉത്തരവ് വന്നു. ആ ഉത്തരവിനെ തുടർന്ന് ആ കരാർ അന്ന് റദ്ദാക്കപ്പെട്ടു. ആ കരാർ നടപ്പിലാക്കി ഏതാണ്ട് മൂന്നാല് മാസങ്ങൾക്കുള്ളിൽ രമേശ് ചെന്നിത്തല ഇത് പുറത്തു കൊണ്ടുവന്നതിനെ തുടർന്ന് ആ കരാർ റദ്ദാക്കപ്പെട്ടു. ആ കരാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ കേസ് റദ്ദാക്കപ്പെട്ടെങ്കിലും ആ കരാറുമായി ബന്ധപ്പെട്ട കേസ് അവിടെ കിടക്കുകയായിരുന്നു. ആ കേസ് ഈ കഴിഞ്ഞ ദിവസം ഇരുപത്തെട്ട് ജനുവരിയിൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള ജസ്റ്റിസ് സൗമൻ സെന്നും ശ്യാം കുമാറും അടങ്ങുന്ന ബെഞ്ച്, ഡിവിഷൻ ബെഞ്ച് ആ കേസ് തീർപ്പാക്കി. ആ കേസ് തീർപ്പാക്കിയതിനെ തുടർന്ന് കേരളത്തിന്റെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള എം വി ഗോവിന്ദൻ വന്നുകൊണ്ട് ആ കേസ് തീർപ്പാക്കി. ആ കേസിൽ കോടതി പിന്നെ പ്രതിപക്ഷ നേതാവിനെയും ഇപ്പോഴത്തെ പിന്നെ രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന മുൻ പ്രതിപക്ഷ നേതാവിനെയും ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവിനെയൊക്കെ രൂക്ഷമായി വിമർശിച്ചു. ആ കേസിൽ പിന്നെ ആ കേസ് സർക്കാരിന് അനുകൂലമായിട്ട് കോടതി തീർപ്പാക്കി എന്നൊക്കെയുള്ള പരമമണ്ടത്തരവും അബദ്ധവും അസംബന്ധവും വിളിച്ചു പറഞ്ഞു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. സുഹൃത്തുക്കളെ, യഥാർത്ഥത്തിൽ അന്ന് ആ അന്ന് അന്ന് എന്താ രമേശ് ചെന്നിത്തല ചെയ്തത്? ഒരു ഉത്തരവാദിത്തപ്പെട്ട പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ, പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹം കേരളത്തിന് ഏറ്റവും അപകടകരമാകാമ ആകാമായിരുന്ന ഒരു വലിയ കരാറ് പിണറായി സർക്കാർ രഹസ്യാത്മകമായി നടപ്പിലാക്കാൻ ശ്രമിച്ചത് തൻ്റെ ഇടപെടലിലൂടെ അദ്ദേഹം അത് അത് റദ്ദാക്കാൻ വേണ്ടിയിട്ടുള്ള പിന്നെ പ്രവർത്തനം അദ്ദേഹം നടത്തുകയാണ് ചെയ്തത്. നമുക്കറിയാലോ, കേരളത്തിൻ്റെ ആരോ കേരളം ഒരു ആരോഗ്യ മാതൃകയാണ്. കേരളത്തിലെ ആരോഗ്യ മാനദണ്ഡങ്ങൾ വികസിത രാജ്യങ്ങൾക്കൊപ്പമാണ്. കേരളത്തിലെ ആയുർദൈർഘ്യം, കേരളത്തിലെ എന്താണ് ശിശു മരണനിരക്ക്, മാതൃമരണ നിരക്ക്, ഇതൊക്കെ തന്നെ വികസിത രാജ്യങ്ങൾക്കൊപ്പമാണ്, യൂറോപ്യൻ രാജ്യങ്ങൾക്കൊപ്പമാണ് കേരളത്തിലെ ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റും ലൈഫ് എക്സ്പെക്ടൻസിയും മെറ്റേണൽ മോർട്ടാലിറ്റിയും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളം എന്ന് പറയുന്ന ഈ സംസ്ഥാനത്തെ ഹെൽത്ത് ഡേറ്റ അതൊരു ഗോൾഡ് മൈൻ എന്നാണ് പറയുന്നത്. കേരളത്തിലെ ജനങ്ങളുടെ ആരോഗ്യ വിവരങ്ങൾ ഈ ഹെൽത്തിൻ്റെ ഡേറ്റയുടെ ഗ്ലോബൽ മാർക്കറ്റിൽ അമൂല്യമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ആ ഹെൽത്ത് ഡേറ്റ കേരളത്തിൽ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ടുപോകാൻ, ആ ഹെൽത്ത് ഡേറ്റ നമ്മളുടെ ആരുടെയും അറിവില്ലാതെ വിദേശത്തേക്ക് കടത്താൻ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കോവിഡിൻ്റെ മറവിൽ നടത്തിയ ശ്രമമാണ് പിണറായി പിന്നെ രമേശ് ചെന്നിത്തല അന്ന് തൻ്റെ പ്രവർത്തനത്തിലൂടെ അന്ന് അത് അത് റദ്ദാക്കി. അപ്പോൾ അത്തരത്തിൽ ഒരു പ്രതിപക്ഷ നേതാവ് ചെയ്യേണ്ട വലിയ നിസ്തുലമായിട്ടുള്ളൊരു പ്രവർത്തനമാണെന്ന് അന്ന് രമേശ് ചെന്നിത്തല ചെയ്തത്. ആ കേസ് കഴിഞ്ഞ ദിവസം തീർപ്പാക്കിയപ്പോൾ ഈ ഗോവിന്ദൻ വന്നിട്ട് പറയുകയാണ്, അത് അത് പിന്നെ രമേശ് ചെന്നിത്തല മാപ്പ് പറയണം എന്നൊക്കെ. എന്ന് ആലോചിച്ച് നോക്കി, എന്തൊരു അസംബന്ധമാണ് ഇയാൾ വിളിച്ചു പറഞ്ഞത്. യഥാർത്ഥത്തിൽ എന്താണ് ആ ഹൈക്കോടതി വിധിയിൽ സംഭവിച്ചത്? ആ ഹൈക്കോടതി വിധി ആണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. നാൽപ്പത്തൊന്ന് പേജുള്ള ഈ വിധിന്യായം. ആ വിധിന്യായത്തിൽ എന്താ പറഞ്ഞെന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കണം സുഹൃത്തുക്കളെ. ആ വിധിയിൽ ആദ്യമായി പറഞ്ഞിരുന്നത് എന്താ? സ്പ്രിംഗ്ലർ സ്പ്രിംഗ്ലറുമായിട്ടുള്ള ഇടപാടിലെ അതിഗുരുതര വീഴ്ചകൾ കോടതി അക്കമിട്ട് പറഞ്ഞു. അതിഗുരുതര വീഴ്ചകൾ. അതിൽ ആദ്യത്തെ വീഴ്ച എന്തായിരുന്നു? സർക്കാർ നടപടിക്രമങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് സ്പ്രിംഗ്ലറുമായി കരാറിൽ ഏർപ്പെട്ടത് എന്നാണ് കോടതി പറഞ്ഞത്. സർക്കാരിൻ്റെ നടപടിക്രമങ്ങളുണ്ട്, അതിന് വിരുദ്ധമായി കരാറിലേർപ്പെട്ടു. ക്യാബിനറ്റിന്റെ അംഗീകാരമോ മുഖ്യമന്ത്രിയുടെ അനുവാദമോ ഇല്ലാതെ അന്ന് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന എം ശിവശങ്കരൻ കരാറിൽ ഇടപെടാൻ പാടില്ലായിരുന്നുവെന്നും ഇത് കൃത്യനിർവഹണത്തിലെ ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണെന്നും ഹൈക്കോടതി വ്യക്തമായി പറഞ്ഞു. ഹൈക്കോടതി എന്താ പറഞ്ഞത്? We agree with the submission of the learned counsel of the petitioners. ആരായിരുന്നു ലേണ പിന്നെ രമേശ് ചെന്നിത്തലയുടെ അഭിഭാഷകൻ ആരായിരുന്നു? പ്രമുഖ അഭിഭാഷകനും ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനുമായിരുന്ന ശ്രീമാൻ ടി അസഫ് അലി ആയിരുന്നു. അദ്ദേഹമായിരുന്നു counsel. We agree with the submission of the learned counsel of the petitioners that the principal secretary ought not to have entered into the said agreement without proper cabinet approval or the consent of the chief minister. This was a gross dereliction on his part. അങ്ങനെയുണ്ട്. അതായത് മുഖ്യമന്ത്രിയുടെ അനുവാദമോ പ്രോപ്പർ ക്യാബിനറ്റ് അപ്രൂവലോ ഇല്ലാതെ അന്ന് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കരൻ ഈ കരാറിൽ ഏർപ്പെടാൻ പാടില്ലായിരുന്നുവെന്നും അത് കൃത്യനിർവഹണത്തിലുള്ള ഗ്രോസ് ഡെറിലിക്ഷൻ, കൃത്യനിർവഹണത്തിലുള്ള വലിയ വീഴ്ചയുമായിരുന്നു എന്നാണ് കോടതി ആ, ആദ്യമായി ഏ, കണ്ടെത്തിയത്. ഈ കരാർ അനുചിതവും ക്രമരഹിതവുമായാണ് നടപ്പിലാക്കിയതെന്ന എന്ന രമേശ് ചെന്നിത്തലയുടെ വാദം പൂർണ്ണമായി ഹൈക്കോടതി അംഗീകരിക്കുകയായിരുന്നു. അതാണ് ആദ്യത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് എന്താ? ഭരണഘടനയിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ഒമ്പത് എ- എ- എന്ന് പറയുന്ന വകുപ്പ് ബാധകമല്ല എന്നാണ്, ഈ ഈ കരാറിൽ ബാധകമല്ല എന്നായിരുന്നു സർക്കാരിന്റെ വാദം. ആ വാദം സർക്കാർ ഹൈക്കോടതി എടുത്ത് ചവിട്ടുകുട്ടയിലോട്ട് കളഞ്ഞു. എന്താണ് ഈ ഈ ഈ ആർട്ടിക്കിളിലെ ആർട്ടിക്കിൾ ടു നയൻറ്റി നയൻ എന്ന് പറയുന്നത്? സർക്കാർ കരാറുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭരണഘടനാ ആവശ്യകതയായ ആർട്ടിക്കിൾ തൊ- രണ്ടാ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കരാറിൽ സാമ്പത്തിക ബാധ്യത ഉൾ ഉൾച്ചേർന്നിട്ടില്ലാത്തതിനാൽ, ഈ കരാറിൽ സാമ്പത്തിക ബാധ്യത ഉൾച്ചേർന്നിട്ടില്ലാത്തതിനാൽ ഈ കോൺസ്റ്റിറ്റ്യൂഷനിലെ ആർട്ടിക്കിൾ ടു നയൻറ്റി നയൻ ബാധകമല്ല എന്നാണ് ഏഹ്, സർക്കാർ വാദിച്ചത്. എന്നാൽ ഈ വാദം പരിപൂർണമായി തെറ്റാണെന്ന് കോടതി പറഞ്ഞു. കോടതി എന്താ പറഞ്ഞത്? We are not accepting the said submission as Article two ninety nine of the Constitution of India clearly refers to all contracts and it does not make any distinction between a contract entered into involving financial implication or any other con- consideration. അതുകൊണ്ട് ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്ന് പറയുന്ന ആ ആ- ആ ആർട്ടിക്കിള് ഈ കരാറിൽ ബാധകമല്ല എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം കോടതി പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ കരാർ ഭരണഘടനാനുസൃതമായിരുന്നില്ല എന്ന മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ വാദം ഏഹ്, ശരിയാണ് എന്ന് ഹൈക്കോടതി പറഞ്ഞു. മൂന്നാമത്തെ പോയിന്റ് എന്താ? പൗരന്മാരുടെ ഡേറ്റ സ്വകാര്യതയ്ക്കുള്ള ഏഹ്, സ്വകാര്യതയ്ക്കുണ്ടായിരിക്കുന്ന റിസ്ക്, അതിനുണ്ടായിരിക്കുന്ന അപകടം ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ടു. എന്താ എന്താണ് ഡേറ്റ മോഷണത്തിന്റെ വ്യക്തമായ തെളിവുകളൊന്നും കണ്ടെത്തിയില്ല എന്നുള്ളത് വ്യക്തമാണെങ്കിൽ പോലും സ്വകാര്യതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള രമേശ് ചെന്നിത്തലയുടെ ആകുലതകൾ ഹൈക്കോടതി അംഗീകരിക്കുകയായിരുന്നു സുഹൃത്തുക്കളെ. ഹൈക്കോടതി എന്താ പറയുന്നത്? താഴെ പറയുന്ന കാര്യങ്ങൾ കണ്ടെത്തി ഹൈക്കോടതി. ഒന്ന്, വ്യക്തിഗതവും സൂക്ഷ്മവുമായ വിഭാഗത്തിലുള്ള ഡേറ്റകൾ കൈമാ കൈമാറ്റം ചെയ്യപ്പെട്ടു. രണ്ട്, തേർഡ് പാർട്ടിക്ക് റിസ്ക് ഉണ്ടാക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നു. മൂന്നാം കക്ഷിക്ക് അപകടമുണ്ടാക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നു, കോടതി കണ്ടെത്തി. മൂന്ന്, അധികാര അതിർത്തി, ജൂറിസ്ഡിക്ഷണൽ അതിർത്തി എന്ന വകുപ്പ് കരാർ നടപ്പിലാക്കുന്ന പൗരന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. കാരണം ജൂറിസ്ഡിക്ഷണലായി എന്തെങ്കിലും അപകടം ഉണ്ടായാൽ, എന്തെങ്കിലും ഏഹ്, കരാർ ലംഘനം ഉണ്ടായാൽ അവിടെ ചെന്ന് വാദിക്കണം വാദിക്കണം അത് പൗരന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി പറഞ്ഞെന്താ? Another apprehension expressed which cannot be ignored is the jurisdictional clause which makes it difficult and onerous for the individuals to pursue their claims in the event of any data theft. കരാറിന്റെ ഘടന പൗരന്മാർക്ക് അപകടം വരുത്തി വെക്കും എന്ന രമേശ് ചെന്നിത്തലയുടെ വാദം ശരിയായിരുന്നുവെന്ന് ഹൈക്കോടതി ഇതിലൂടെ വ്യക്തമാക്കി.
നാലാമത് ഹൈക്കോടതി പറഞ്ഞെന്താ? കൃത്യമായിട്ടുള്ള ചട്ടങ്ങളോ വകുപ്പുകളോ ഏഹ്, വകുപ്പുകളുമായിട്ടുള്ള ചർച്ചകളൊന്നും പിന്തുടർന്നില്ല എന്ന് ഹൈക്കോടതി കണ്ടെത്തി. കോടതി ഉത്തരവിൽ പറയുന്ന കമ്മിറ്റിയുടെ കോടതി ഉത്തരവിൽ കമ്മിറ്റിയുടെ കാര്യം പറയുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി താഴെ പറയുന്ന കാര്യങ്ങൾ വ്യക്തമാക്കി. ഒന്ന്, റൂൾസ് ഓഫ് പ്രൊസീജിയർ പിന്തുടർന്നില്ല. രണ്ട്, സെക്രട്ടേറിയറ്റ് മാനുവൽ പിന്തുടർന്നില്ല. നിയമവകുപ്പുമായി ചർച്ച ചെയ്തില്ല. ധനകാര്യ വകുപ്പുമായി ചർച്ച ചെയ്തിരുന്നില്ല. ഈ സമീപനം താൽക്കാലിക അഡ്ഹോക്കായിട്ടുള്ളതും ഘടനാപരമായിട്ടുള്ളതുമായിരുന്ന സ്ട്രക്ചറലുമായിരുന്നില്ല ഹൈക്കോടതി പറയുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി ഇങ്ങനെ പറഞ്ഞു, there were lapses, അതാണ് ഹൈക്കോടതി പറഞ്ഞത്, there were lapses in executing the said contract. The relevant provision of the rules of procedure, secretariat manual has not been followed, nor the law department or the finance department were not consulted. അവസാനം കോടതി എന്ത് പറഞ്ഞു? ഇരുപത്തിനാല് നാല് രണ്ടായിരത്തി ഇരുപതിൽ ഹൈക്കോടതിയുടെ ഏ, പിന്നെ ഡിവിഷൻ ബെഞ്ച് പുറപ്പെടുവിച്ച കർശനമായ ഉത്തരവ് ഹൈക്കോടതി സ്ഥിരീകരിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോ ആറാമത്തെ പോ- അടുത്ത പോയിന്റ് എന്താണ്? രമേശ് ചെന്നിത്തല സ്വകാര്യതയുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ച വാദമുഖങ്ങൾ ശരിയാണെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. രമേശ് ചെന്നിത്തല ഉന്നയിച്ച താഴെ പറയുന്ന വാദങ്ങൾ ഹൈക്കോടതി അംഗീകരിച്ചു. എന്താണ് താഴെ പറയുന്ന വാദങ്ങൾ? കരാർ വ്യക്തിഗത ഡേറ്റ മൂന്നാം കക്ഷിക്ക് ലഭ്യമാക്കുന്ന അവസ്ഥയുണ്ടാക്കി, കരാർ തിരക്ക് പിടിച്ച് നടപ്പിലാക്കി, ഡേറ്റ സംരക്ഷണ ഉറപ്പുകളില്ലാതെ കരാർ നടപ്പിലാക്കി, കരാർ നടപ്പിലാക്കിയത് ക്യാബിനറ്റ് അംഗീകാരമില്ലാതെ. അത് സംബന്ധിച്ച് കോടതി എന്താ പറഞ്ഞത്? The manner in which the said agreement was entered into had the risk and the possibility of exposing personal data to a third party and had been hurriedly done without even causing caring for data protection or obtaining a cabinet approval. കോടതി പറയും. അവസാനം ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സർക്കാർ നടപടിയെടുക്കണമെന്നും കോടതി പറഞ്ഞു. എന്താ കോടതി പറഞ്ഞത്? For which appropriate steps should be taken by the state and such a situation should not recur in in future. അതായത് ഈ കോടതി ആ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ കോടതി പറഞ്ഞുകൊണ്ടാണ് ഈ പിന്നെ ജനുവരി ഇരുപത്തിയെട്ടിലെ ഈ വിധിന്യായം ഏ, കോടതി പുറപ്പെടുവിച്ചത്. സുഹൃത്തുക്കളെ, ഈ ഈ വിധിന്യായത്തെ തെറ്റായി വിലയിരുത്തിക്കൊണ്ടാണ് ഈ കോടതി വിധി സർക്കാരിന് അനുകൂലമാണെന്നും ഈ എം വി ഗോവിന്ദൻ ഏഹ്, പത്രപ്രസ്താവന നടത്തി എന്തൊരു പത്രസമ്മേളനം എന്തൊരു വൃത്തികെട്ട ഒരു ഒരു- ഒരു സമീപനം നമ്മൾ ആലോചിച്ചു നോക്കൂ. രമേശ് ചെന്നിത്തല എന്ന് പറഞ്ഞ പൊതുപ്രവർത്തകൻ ഉന്നയിച്ചിട്ടുള്ള ആശങ്കകൾ പരിപൂർണമായിട്ട് ശരിയാണെന്നാണ് കോടതി ഈ ഈ ഈ വിധിന്യായത്തിൽ കൂടെ പറഞ്ഞത്. യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത്? യഥാർത്ഥത്തിൽ പിണറായി വിജയൻ നടത്തുമായിരുന്ന ഏതാണ്ട് ഒരു അഞ്ഞൂറ് കോടി രൂപയുടെ അഴിമതി, അതായത് കേരളത്തിലെ ജനങ്ങളുടെ ഏറ്റവും അമൂല്യമായിട്ടുള്ള ആരോഗ്യ വിവരങ്ങൾ, ഹെൽത്ത് ഡേറ്റ, ഇൻവാല്യുബിൾ ആയിട്ടുള്ള ഹെൽത്ത് ഡേറ്റ കോവിഡിന്റെ മറവിൽ നമ്മളറിയാതെ അമേരിക്കയിലുള്ള സ്പ്രിംഗ്ലർ എന്ന് പറഞ്ഞൊരു കമ്പനിക്ക് കൈമാറാൻ വേണ്ടി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടന്ന ഒരു അഞ്ഞൂറ് കോടി രൂപയുടെ അഴിമതി യഥാർത്ഥത്തിൽ സമയോചിതമായിട്ടുള്ള ഇടപെടലിലൂടെ രമേശ് ചെന്നിത്തല തടയുന്ന തടഞ്ഞതിൻ്റെ ഉത്തമ ഉദാഹരണമല്ലേ സുഹൃത്തുക്കളെ ഇത്? ഇതല്ലേ ഒരു പ്രതിപക്ഷ നേതാവ് ചെയ്യുന്നത്? അവസാനമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ശ്രീമാൻ രമേശ് ചെന്നിത്തല ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞതുപോലെ വി എസ് അച്യുതാനന്ദനൊക്കെ അഴിമതി നടന്നു കഴിഞ്ഞ് ആ അഴിമതിയിൽപ്പെട്ട പ്രതികളെ കുറ്റവാളികളാക്കി ശിക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള സമരമാണ് നടത്തിയത്. ഇപ്പം ബാലകൃഷ്ണപിള്ളയ്ക്കെതിരായിട്ട് പിന്നെ അച്യുതാനന്ദൻ നടത്തിയിട്ടുള്ള സമരം ഏതാണ്ട് പത്തിരുപത് വർഷക്കാലം ആ സമരം നീണ്ടു നിന്നു. അങ്ങനെയാണ് ബാലകൃഷ്ണപിള്ളയെ ജയിലിലാക്കേണ്ടി വന്നു. എന്നാൽ ശ്രീമാൻ രമേശ് ചെന്നിത്തല നടത്തിയ സമരത്തിൻ്റെ നേട്ടം എന്ന് പറഞ്ഞാൽ എന്താ? ഈ കരാർ നടപ്പിലാക്കി തുടങ്ങിയപ്പോൾ തന്നെ അതിൻ്റെ അപകടം മണത്തെറിഞ്ഞ് അതിനെതിരായി ശക്തമായ നിലപാടെടുക്കുകയും കോടതിയിൽ പോവുകയും ചെയ്തുകൊണ്ട് ഈ കരാർ റദ്ദാക്കിയതിലൂടെ ഏതാണ്ട് ഒരു പത്തിരുപത് വർഷക്കാലമല്ലേ രമേശ് ചെന്നിത്തല ലാഭിച്ചത്? ഏതാണ്ട് ഒരു അഞ്ഞൂറ് കോടി രൂപയുടെ അഴിമതി നടത്തുന്നത് സമയോചിതമായിട്ടുള്ള ഇടപെടലിലൂടെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രമേശ് ചെന്നിത്തലയ്ക്ക് തടയാൻ കഴിഞ്ഞില്ലേ സുഹൃത്തുക്കളെ? ഇതല്ലേ ഒരു പ്രതിപക്ഷ നേതാവിൽ അർപ്പിതമായിട്ടുള്ള കർത്തവ്യം? ഇതല്ലേ ഒരു പ്രതിപക്ഷ നേതാവിൽ അർപ്പിതമായിട്ടുള്ള ദൗത്യം? അതല്ലേ പിന്നെ രമേശ് ചെന്നിത്തല പിന്നെ രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ ചെയ്തത്? ഈ അഴിമതിയല്ല, വേറെ എത്രയോ അഴിമതികൾ കൊണ്ടുവന്നു. എൻ്റെ ഒന്നും വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, അത് ഞാൻ വേറെ ചെയ്യുന്നുണ്ട്. എന്തായാലും സ്പ്രിംഗ്ലർ കരാറിൻ്റെ ഭാഗമായി കോവിഡിൻ്റെ മറവിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടത്താൻ ഇരുന്ന ഏതാണ്ടൊരു അഞ്ഞൂറ് കോടി രൂപയുടെ അഴിമതിയാണ് അവസരോചിതമായിട്ടുള്ള സമയോചിതമായിട്ടുള്ള ഇടപെടലിലൂടെ പിന്നെ അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന ശ്രീമാൻ രമേശ് ചെന്നിത്തലയ്ക്ക് തടയാൻ കഴിഞ്ഞത്.